നമസ്കാരം. രാജ്യം മുഴുവൻ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന ഒരു നിർണായക നിയമസഭാ തെരഞ്ഞെടുപ്പിനാണ് ബീഹാർ സംസ്ഥാനം സാക്ഷ്യം വഹിക്കാനായിട്ട് ഒരുങ്ങുന്നത്. നവംബർ 6, 11 തീയതികളിലായിട്ട് നടക്കുന്ന വോട്ടെടുപ്പിന് ശേഷം നവംബർ 14-നാണ് ഫലപ്രഖ്യാപനം വരുന്നത്. ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ പലപ്പോഴും ബീഹാറിലെ ജനവിധിക്ക് നിർണായകമായിട്ടുള്ള സ്ഥാനമുണ്ട് എന്നതിനാൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിന് വലിയ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നു. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയും വിശ്വാസ്യതയും ഉറപ്പാക്കുന്ന വിഷയത്തിൽ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ ഉയർത്തിയ രാഷ്ട്രീയപരമായിട്ടുള്ള വെല്ലുവിളികളും വിമർശനങ്ങളും സംസ്ഥാനത്ത് വലിയ ചലനമുണ്ടാക്കിയിട്ടുണ്ട്. ഈ വെല്ലുവിളികൾ കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും ശ്രദ്ധാപൂർവമായിട്ടുള്ള സമീപനം സ്വീകരിക്കേണ്ട അവസ്ഥയിലെത്തി. ഈ സന്ദർഭത്തിലാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട് ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉയർന്നു വരികയും തുടർന്ന് നീതിയുക്തമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് EVMകൾ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നീതിന്യായ വ്യവസ്ഥയുടെ ഗൗരവകരമായിട്ടുള്ള നിരീക്ഷണത്തിൻ്റെ പ്രാധാന്യം അടിവരയിടുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പിന്തുണയോടുകൂടി മത്സരിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യം NDA കടുത്ത ആഭ്യന്തര ഭിന്നതകളുടെ നടുവിലാണ്. നിലവിലെ മുഖ്യമന്ത്രിയും JDU നേതാവുമായിട്ടുള്ള Nithish Kumar നേതൃത്വം നൽകുന്ന ഈ സഖ്യമാകട്ടെ പല ഘടകകക്ഷികളിൽ നിന്നുള്ള കടുത്ത സമ്മർദ്ദങ്ങളാണ് ഇപ്പോൾ നേരിടുന്നത്. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബീഹാറിലെ കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്തിൻ്റെ പ്രത്യേക കാർഷിക വിഭവമായിട്ടുള്ള മഖാനയ്ക്ക് വേണ്ടി ബജറ്റിൽ ഗണ്യമായ വിഹിതം നീക്കിവെച്ചിരുന്നു. ഇതാകട്ടെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക വികസനത്തിന് ഊർജം പകരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സീറ്റ് വിഭജന ചർച്ചകൾ ഒരിടത്തും എത്താതെ നിൽക്കുന്നത് ഇപ്പോൾ സഖ്യത്തിനുള്ളിലെ തർക്കങ്ങൾ രൂക്ഷമാക്കിയിട്ടുണ്ട്. പ്രധാന സഖ്യകക്ഷികൾ പരസ്പരം വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാവാത്ത അവസ്ഥ അത് മുന്നണിയുടെ കെട്ടുറപ്പിന് വെല്ലുവിളി ഉയർത്തുന്നു. ഈ രാഷ്ട്രീയ പ്രതിസന്ധിക്കിടയിൽ പ്രതിപക്ഷത്തിൻ്റെ ഇന്ത്യ മുന്നണിയിൽ നിന്നാണ് ബീഹാർ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ഒരു ഗെയിം ചേഞ്ചർ എന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രഖ്യാപനം ഇപ്പോൾ വന്നിരിക്കുന്നത്. രാഷ്ട്രീയ ജനതാദൾ RJD നേതാവും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുമായിട്ടുള്ള തേജസ്വി യാദവ് തൊഴിലില്ലായ്മ എന്ന പ്രധാന വിഷയത്തെ മുൻനിർത്തിക്കൊണ്ട് വമ്പൻ വാഗ്ദാനങ്ങളാണ് ഇപ്പോൾ അവിടെ നൽകിയിരിക്കുന്നത്. അധികാരത്തിലെത്തിയാൽ സംസ്ഥാനത്തെ ഓരോ വീട്ടിലെയും കുറഞ്ഞത് ഒരാൾക്കെങ്കിലും സർക്കാർ ജോലി ഉറപ്പാക്കുമെന്നാണ് തേജസ്വി യാദവിൻ്റെ പ്രധാന വാഗ്ദാനം. സർക്കാർ രൂപീകരിച്ച് 20 ദിവസത്തിനകം തൊഴിൽ ഉറപ്പാക്കുന്നതിനുള്ള നിയമനിർമ്മാണം നടത്തുമെന്നും 20 മാസത്തിനുള്ളിൽ പദ്ധതി സംസ്ഥാനമൊട്ടാകെ പൂർണ്ണമായിട്ടും നടപ്പിലാക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപനത്തിന് അടിത്തറയുണ്ടെന്ന് സ്ഥാപിക്കാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ശാസ്ത്രീയ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ജോലി ആവശ്യമുള്ള കുടുംബങ്ങളുടെ പട്ടിക ഞങ്ങളുടെ കൈവശമുണ്ട്. സാധ്യമായ പ്രഖ്യാപനം മാത്രമേ ഞങ്ങൾ നടത്തുകയുള്ളൂ. വ്യാജ വാഗ്ദാനങ്ങളോ വഞ്ചനയോ ഇല്ല എന്ന് അദ്ദേഹം ഇവിടെ ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞു. പ്രമുഖ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായിരുന്ന പ്രശാന്ത് കിഷോർ അദ്ദേഹം രൂപീകരിച്ച ജൻ സുരാജ് പാർട്ടി ബീഹാറിലൊരു മൂന്നാം ശക്തിയായിട്ട് ഉയർന്നു വരാനുള്ള ശ്രമത്തിലാണ്. പാർട്ടി ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിച്ചും കഴിഞ്ഞു. 51 മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിൽ സാമൂഹിക നീതിക്ക് ഊന്നൽ നൽകിക്കൊണ്ട് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയെ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രീതി കിന്നാർ ഗോപാൽഗഞ്ചിലെ ബോറ മണ്ഡലത്തിൽ നിന്നായിരിക്കും മത്സരിക്കുന്നത്. പട്ടികയിൽ 16% മുസ്ലിം സ്ഥാനാർത്ഥികളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്താൻ ലക്ഷ്യമിട്ടുള്ള ഒരു തന്ത്രമാണ്. വ്യക്തിപരമായി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലെങ്കിലും തൻ്റെ പാർട്ടി മത്സരിക്കുന്ന 143 മണ്ഡലങ്ങളിലും രാപ്പകലില്ലാതെ പ്രവർത്തിക്കേണ്ടതുണ്ടെന്ന് പ്രശാന്ത് കിഷോർ വ്യക്തമാക്കി കഴിഞ്ഞു. ഇന്ത്യ സഖ്യത്തിനും NDA സഖ്യത്തിനുമെതിരെ ശക്തമായ പ്രചാരണം നടത്തുന്ന ജൻ സുരാജ് പാർട്ടി നേരിട്ട് അധികാരത്തിൽ വരാനായിട്ട് സാധ്യതയില്ല എങ്കിൽ പോലും പ്രധാന മുന്നണികളുടെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കിക്കൊണ്ട് ഇരുവർക്കും തലവേദന സൃഷ്ടിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും ഇപ്പോൾ വിലയിരുത്തുന്നത്. ഇരു മുന്നണികളിലും സീറ്റ് വിഭജന ചർച്ചകൾ ഇപ്പോഴും തർക്കങ്ങളില്ലാതെ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസ് 58 സീറ്റുകളിൽ മത്സരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് സൂചനകൾ. RJD 125 സീറ്റുകളിൽ മത്സരിച്ചേക്കും. അതേസമയം ഇടതുപക്ഷ പാർട്ടികൾ കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ട് കടുത്ത നിലപാടിലാണ്. NDA സഖ്യത്തിലും അവസ്ഥ ഭിന്നമല്ല. ഹിന്ദുസ്ഥാനി ആവാം മോർച്ച നേതാവ് ജിതിൻ റാം മാഞ്ചി തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ മുന്നണിയിൽ തുടരില്ലെന്ന് ഭീഷണി മുഴക്കിയിട്ടുണ്ട്. 15 സീറ്റ് ലഭിച്ചില്ലെങ്കിൽ മത്സരിക്കില്ലെന്നാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. ചിരാഗ് പസ്വാന്റെ നേതൃത്വത്തിലുള്ള വിഭാഗത്തിൻ്റെ കടുത്ത നിലപാടുകളും NDA നേതൃത്വത്തിന് ഇപ്പോൾ വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഈ ഭീഷണികളുടെയും അതോടൊപ്പം തന്നെ സഖ്യകക്ഷികൾ തമ്മിലുള്ള രൂക്ഷമായ തർക്കങ്ങളുടെയും സമ്മർദ്ദത്തിന് അടിപ്പെട്ട് സുഗമമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിന് NDA പെടാപ്പാട് പെടുകയാണ്.